തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇനി Kasargod നഗരസഭയിലേക്ക് പോയാൽ അവിടെ BJP അധികാരത്തിലെത്തിക്കാൻ LDF quotation ഏറ്റെടുത്തു എന്നാണ് മുസ്ലിം ലീഗിന്റെ ആരോപണം. BJP അധികാരത്തിലെത്താതിരിക്കാൻ വർഷങ്ങളായി CPM ലീഗിനെ പിന്തുണയ്ക്കുകയാണെന്ന് BJP ആരോപിക്കുന്നു. മുസ്ലിം ലീഗിന് 21 സീറ്റുള്ള നഗരസഭയിൽ BJPയാണ് മുഖ്യപ്രതിപക്ഷം.
Kasargod ജില്ലയിൽ 3 നഗരസഭകളിൽ രണ്ടിടത്ത് ഇടതിനും Kasargod നഗരസഭയിൽ മുസ്ലിം ലീഗിനുമാണ് നിലവിൽ ഭരണമുള്ളത്. അതിൽ കഴിഞ്ഞ 25 വർഷമായി Muslim League ഭരിക്കുന്ന നഗരസഭയാണ് Kasargod. ലീഗിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ അഭിമാന പോരാട്ടം നടക്കുന്നതും Kasargod നഗരസഭയിൽ തന്നെയാണ്. കാരണം Kasargod മണ്ഡലത്തിലും കഴിഞ്ഞ കുറേ നാളുകളായി Muslim League തന്നെ വിജയിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും ഈ Kasargod മണ്ഡലത്തിൽ വിജയിക്കണം എന്നത് ലീഗിൻ്റെ ആവശ്യം കൂടിയാണ്. ഒപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം BJP ആണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഇവിടെ പ്രതിപക്ഷം എന്നതാണ്. അതിൽ നിലവിലെ കണക്കിൽ 21 സീറ്റിലാണ് ഇപ്പോൾ Muslim League ഇവിടെ വിജയിച്ചിട്ടുള്ളത്. അതോടൊപ്പം 2 Muslim League വിമതർ, 14 BJP അംഗങ്ങളുണ്ടെന്നതും ഏറ്റവും പ്രധാനമാണ്. ഈ ഇടതുമുന്നണിയെ സംബന്ധിച്ചിടത്തോളം വളരെ ദുർബലമായ ഒരു സ്ഥലമാണ് Kasargod നഗരസഭ. ഒരു സീറ്റിൽ മാത്രമാണ് ഇവിടെ വിജയിക്കാനായത്. എന്തായാലും Kasargod നഗരസഭയിൽ ഭരണം നിലനിർത്തുക എന്നത് UDFനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. അതിനപ്പുറം BJP ഈ Kasargod നഗരസഭ പിടിച്ചെടുക്കുമോ, അതാണ് ഏറ്റവും വലിയ ആകാംക്ഷ ഉയർത്തുന്ന കാര്യവും. എന്തായാലും തീ പാറുന്ന പോരാട്ടമാണ് Kasargod നഗരസഭയിൽ നടക്കുന്നതെന്ന് പറയേണ്ടി വരും. അത്രത്തോളമുള്ള പ്രചരണമൊക്കെ കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ആരംഭിച്ച ഒരു നഗരസഭയാണ് Kasargod. ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വന്ന, വിവാദങ്ങൾ ഉയർന്നു വന്ന നഗരസഭ കൂടിയാണ്. മുസ്ലിം ലീഗിനെ നഗരസഭ നിലനിർത്താനാകും, അതല്ല ചരിത്രം മാറ്റി BJP Kasaragod നഗരസഭ ഭരണം പിടിക്കുമോ, അതാണ് ഏറ്റവും ആകാംക്ഷയോടെ കാത്തു നിൽക്കുന്നത്. എന്തായാലും BJPയുടെയും അതുപോലെ തന്നെ ഈ മുസ്ലിം ലീഗിൻ്റെയും പ്രതിനിധികൾ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പ്രചരണം മുന്നോട്ട് പോയെന്ന കാര്യത്തിലൊക്കെ പങ്കുവെക്കാൻ ന്യൂസ് 18നോടൊപ്പം ചേരുന്നുണ്ട്. ആദ്യം തന്നെ നമുക്ക് Muslim League ജില്ലാ ജനറൽ സെക്രട്ടറി O അബ്ദുറഹ്മാന്റെ പ്രതികരണം കേൾക്കാം. എന്താണ് അവരുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അവർക്ക് പ്രതികരിക്കാനുള്ളത് നമുക്ക് കേൾക്കാം. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ Kasargod നഗരസഭയിൽ പ്രവർത്തനം ഏത് രീതിയിലാണ്?
Kasargod നഗരസഭയിൽ കഴിഞ്ഞ കുറേ വർഷമായി മുസ്ലിം ലീഗിൻ്റെ മഹാഭൂരിപക്ഷമുള്ള ഭരണസമിതിയാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നിലവിൽ Muslim League ഒറ്റക്കാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ പല പ്രാവശ്യവും Muslim League ഒറ്റയ്ക്ക് ഭരിക്കുന്ന ഒരു മുനിസിപ്പാലിറ്റിയാണ് kasargod municipality. പക്ഷേ ഇപ്രാവശ്യം മുസ്ലിം ലീഗിൻ്റെ 2 വാർഡുകൾ കേന്ദ്രീകരിച്ച് സ്ഥിരതാമസക്കാരായ വോട്ടർമാരെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങളാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. BJPക്ക് വേണ്ടി മുഖ്യ പ്രതിപക്ഷ കക്ഷിയായ BJPയെ അധികാരത്തിലെത്തുന്നതിന് വേണ്ടിയുള്ള കൊട്ടേഷൻ എടുത്തിരിക്കുകയാണ് CPM.
39 കൗൺസിലർമാരുള്ള പുതിയ ഭരണസമിതിയിൽ CPM-ന് കുറേ കാലമായി ഒരു മെമ്പറാണ് ഇത്. ഒരു മെമ്പറുള്ള CPM-ന് ഇവിടെ വിജയിച്ചു വരാൻ സാധ്യതയില്ല. എങ്കിൽ പോലും BJPയെ അധികാരത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി CPM quotation ഏറ്റെടുത്ത് മുസ്ലിം ലീഗിൻ്റെ അധീനതയിലുള്ള 2 വാർഡുകൾ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾക്ക് CPM കൂട്ടുനിൽക്കുകയാണ്.
മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവർ ഉന്നയിക്കുന്ന ഏറ്റവും വലിയ ആരോപണം ഇത് തന്നെയാണ്. LDFും BJPയും അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമം നടക്കുന്നത്. പക്ഷേ അത് വില പോവില്ല. കൂടുതൽ സീറ്റുകൾ ഇത്തവണ Kasargod നഗരസഭയിൽ ലഭിക്കുമെന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നതും. BJPയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുന്ന ഒരു നഗരസഭയാണ് Kasargod നഗരസഭ. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ശക്തമായ പ്രവർത്തനം നടത്തി ഈ നഗരസഭാ ഭരണം അത് പിടിച്ചെടുക്കുക എന്ന് തന്നെയാണ് BJP ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ അത് ജില്ലാ അധ്യക്ഷ കൂടി അത് വ്യക്തമാക്കുകയുണ്ടായി. കാരണം ശക്തി കേന്ദ്രങ്ങളിൽ കൃത്യമായ മത്സരം, നേർക്കുനേർ മത്സരം നടന്നാൽ BJP പലയിടത്തും ജയിക്കുന്ന ഒരു സാഹചര്യം ജില്ലയിലുണ്ട്. അത്തരം മത്സരം വേണമെന്നൊരു ആവശ്യം തന്നെയാണ് അവർ ഉന്നയിച്ചത്. നമ്മോടൊപ്പം കൗൺസിലർ ആയ രമേശ് ചേരുന്നുണ്ട്. BJP കൗൺസിലറാണ്. അദ്ദേഹത്തോട് തന്നെ ഇതിന്റെ കാര്യങ്ങൾ ചോദിക്കാം. നമ്മൾ എങ്ങനെയാണ് നിലവിലൊരു അവസ്ഥ Kasargod നഗരസഭയിൽ BJPയുടെ?
38 വാർഡുകളാണ് നിലവിലുള്ളത്. അത് 39 ആകുന്നു. 38-ൽ 14 സീറ്റുകൾ മാത്രമേ BJPക്കുള്ളൂ. ഒരു മുസ്ലിം ലീഗിന് 21 സീറ്റുകൾ ഒറ്റയ്ക്ക് മുസ്ലിം ലീഗിനുണ്ട്. അതുകൊണ്ട് Muslim League വലിയൊരു ശക്തിയാണ് ഇവിടെ. ആ ശക്തിയെ എതിർക്കാനുള്ള ശക്തി വോട്ടിൻ്റെ എണ്ണം കൊണ്ട് ഞങ്ങൾക്കില്ല എന്നുള്ളത് എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാവുന്നതാണ്. വേറെ അതിൽ കൂടുതലൊരു മാറ്റം വരാൻ കഴിഞ്ഞ 25 വർഷമായിട്ട് മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ വോട്ടർമാരാണ് അത് ചിന്തിക്കേണ്ടത്. വോട്ടർമാർക്ക് വികസനത്തിൻ്റെ വിജയമായിരിക്കും ഇത്തവണ എന്ന് പറയാൻ സാധിക്കും.
നമ്മളെ പ്രതിപക്ഷം നമ്മളാണ് കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്. LDFിനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് നിലവിലൊരു സാഹചര്യം? ഒരു സീറ്റാണ് ഉള്ളത്. ഇനി എങ്ങനെയാണ് അവരെ കാണുന്നത്?
LDF BJPയെ എതിർക്കുക എന്നുള്ളതാണ് അവരുടെ എല്ലാ കാലത്തെയും നിലപാട്. അത് Kasargod നഗരസഭയിൽ ഒരു വിധത്തിലും മാറ്റം വരുത്തിയിട്ടില്ല. അവരൊക്കെ മുസ്ലിം ലീഗായിട്ട് കൂട്ടുകൂടുന്നുണ്ട്. മുൻകാല ചരിത്രങ്ങളും അതുപോലെ തന്നെയാണ്. Muslim League വന്നാലും BJP വരാൻ പാടില്ല എന്നതാണ് CPM-ൻ്റെ നിലപാട്.
എന്തായാലും BJPയെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ പ്രവർത്തനം ആ രീതിയിൽ മുന്നോട്ട് പോയി Kasargod നഗരസഭ ഭരണം ഇത്തവണയെങ്കിലും പിടിച്ചെടുക്കുക എന്ന് തന്നെയാണ് അവർ ലക്ഷ്യമിടുന്നത്. അത്തരത്തിലുള്ള പ്രവർത്തനം തന്നെയാണ് നടക്കുന്നത്. ഒപ്പം ഈ മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം വലിയ അഭിമാന പോരാട്ടമാണ്. ഈ നഗരസഭ നിലനിർത്തണം എന്നത് അവരുടെ ആവശ്യം കൂടിയാണ്. എന്തായാലും പോരാട്ടം കനക്കുമെന്ന് തന്നെ പറയേണ്ടി വരും. KB Baiju, News 18, Kasaragod.